മിഴിയാളെ തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാരിങ്കോര വാങ്ങിച്ചാട്ടെ.
തകതക താത്തിനുന്തക ചെയ്താരോ,
തകതിനുന്തക ചെയ്താരോ, താത്തിനുന്തക തകതിനുന്തക തകതിനുന്തക ചെയ്താരോ, താത്തിനുന്തക ചെയ്താരോ, തകതിനുന്തക ചെയ്താരോ, താത്തിനുന്തക തകതിനുന്തക തകതിനുന്തക ചെയ്താരോ. ഏ, ഓ, കണ്ടം പൂട്ടി അടിക്കാൻ, കണ്ടം പൂട്ടി അടിക്കാൻ കരിമ്പാറക്കരങ്ങളുണ്ടേ. വെള്ളം കോരി കോരി ഉള്ളം വീഴുങ്ങാത്ത വേലക്കിടാങ്ങളുണ്ടേ. കണ്ടം പൂട്ടി അടിക്കാൻ കരിമ്പാറക്കരങ്ങളാണേ. വെള്ളം കോരി കോരി ഉള്ളം വീഴുങ്ങാത്ത വേലക്കിടാങ്ങളാണ്.
തകതക താത്തിനുന്തക ചെയ്താരോ, തകതിനുന്തക ചെയ്താരോ, താത്തിനുന്തക തകതിനുന്തക തകതിനുന്തക ചെയ്താരോ, താത്തിനുന്തക ചെയ്താരോ, തകതിനുന്തക ചെയ്താരോ, താത്തിനുന്തക തകതിനുന്തക തകതിനുന്തക ചെയ്താരോ.
താനാനേ താനിന താനാനേ താനാനേ താനിന താനാനേ താനാനേ താനിന താനാനേ താനേ താനേ.
ഇത് അവരുടെ ആ ജീവിതത്തിലെ ചെറിയൊരു സങ്കടം പറയുകയാണ്. അല്ല, എന്റെയും കെട്ടിയന്മാർ വന്നു, എന്റെ കെട്ടിയവനെ മാത്രം കാണാനില്ല, പുള്ളി കള്ളു കുടിച്ച് കിടക്കുകയാണെന്നാണ് പറയുന്നത്. അപ്പൊ ഈ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും പാട്ട് രൂപേണ അവതരിപ്പിക്കുന്ന ഒരു സമുദായമാണ് പറയ സമുദായക്കാർ. ഈ പറയ സമുദായത്തിലൊരു പെണ്ണ് കാണൽ ചടങ്ങിന് ഒരു സംഗതിയുണ്ട്. അതും പാട്ടായിട്ട് തന്നെ നമുക്ക് കേൾക്കാൻ പറ്റും.
താനോ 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 തന്തിന താനോ താനോ തന്തിന താനോ തന്തിന്നാനേ. താനോ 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 തന്തിന താനോ താനോ തന്തിന താനോ തന്തിന്നാനേ. നേരെ പുലർക്കാലേ നേരത്തെ നീറ്റവള് മുറ്റോ നാല് പുറങ്ങ ടിച്ചും തീർത്തേ. മുറ്റോ നാല് പുറങ്ങളടിച്ചും തീർത്തൊരു പെണ്ണാവള് അരിതക കഞ്ഞിക്കവള് വെള്ളം കോരി. അരിതക കഞ്ഞിക്കവള് വെള്ളം കോരി നിൽക്കുമ്പോൾ തെക്കോർത്തു നിന്നൊരു വിളിയും കേട്ടേ. ആരാണ് എവരാണ് എവിടുന്ന്
ലഘൂകരിക്കുന്നതിന് വേണ്ടി അവർ അധ്വാനിക്കുന്ന വേളയിൽ അവർ പാടി നടന്നിരുന്ന പാട്ടുകൾ, വാമൊഴിയായിട്ട് നമുക്ക് കിട്ടിയ അത്തരത്തിലുള്ള പാട്ടുകളാണ് നാടൻ പാട്ടുകളായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നീട് അതിനെ വരമൊഴിയായിട്ട് ഒരുപാട് ആളുകൾ അവരുടെ കഴിവുകൾ ഉപയോഗിച്ച് ആ ഗാനത്തിനെ അവരുടേതായ ശൈലിയിലേക്ക് എഴുതി മാറ്റപ്പെട്ട ഒരുപാട് പാട്ടുകൾ നമ്മുടെ ഇടയിലുണ്ട്. അതാണ് നാടൻ പാട്ടുകൾ. ഇപ്പോ നമ്മുടെ കുറെ വർഷങ്ങൾക്ക് മുന്നേ ഈ പറഞ്ഞ പോലെ നമ്മുടെ കേരളത്തിൽ ഉണ്ടായിരുന്ന വടക്കം പാട്ടുകൾ. ഈ വടക്കം പാട്ടുകളൊന്നും അന്നത്തെ കാലത്ത് ആരും ഇത് എഴുതി രേഖപ്പെടുത്തിയിട്ടുള്ള പാട്ടുകളൊന്നുമല്ല. ആറ്റിൻ മണമേലേ ഉണ്ണിയാർച്ച ഊണും കഴിഞ്ഞങ്ങുറക്കമായി, ഉറക്കത്തിൽ സ്വപ്നം കണ്ടു പെണ്ണ് അല്ലിമലർ.